ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു വീടും വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും തൊട്ടടുത്ത് കാണുന്ന ബെല്ലിലേക്കും കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് എറണാകുളം സിറ്റിയിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാറി മൂന്ന് അഞ്ഞൂറ് സെൻറ്റ് മൂന്നര സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം ഹാൾ അടങ്ങുന്ന നല്ലൊരു വാർക്ക വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഏതൊരു സാധാരണക്കാരനും സ്വന്തമായിട്ടൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വളരെ നല്ലൊരു വീടും വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ഈ വീട്ടിലേക്ക് കാർ കയറുന്ന വഴിയുണ്ട്. എല്ലാവിധ പണികളും പൂർത്തിയാക്കിയ ഈ മനോഹരമായ ഈ വാർക്ക വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനും വീട് വാങ്ങാനും സ്വന്തമാക്കാനും താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഓണറുടെ നമ്പറിലേക്ക് തന്നെ നേരിട്ട് ഓണറുമായി സംസാരിച്ച് വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീടും വീടിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനാണെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്മളുടെ Dell Teck ഓഫീസിൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.